നമസ്കാരം. കോൺഗ്രസുകാർ പാകിസ്ഥാൻ അനുഭാവികളാണെന്ന് പറയുന്ന ബിജെപിക്ക് വീണ്ടും ആരോപണങ്ങൾ ഉയർത്താൻ കോൺഗ്രസുകാരിൽ ഒരാൾ തന്നെ വഴിയൊരുക്കി. പാകിസ്ഥാനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ manishankar iyer രംഗത്തെത്തി. പാകിസ്ഥാനെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ വാക്കുകൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഈ പ്രസ്താവന ബിജെപി ഒരു ആയുധമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പാക് പ്രണയം അവസാനിക്കില്ല എന്ന് ബിജെപി കുറ്റപ്പെടുത്തി. ഇതിനു മുൻപും മണിശങ്കർ പാകിസ്ഥാന്റെ വശം ചേർന്ന് സംസാരിച്ചിട്ടുണ്ട്. തന്റെ അനുഭവത്തിൽ അമിതമായി പ്രതികരിക്കുന്ന ആളുകളാണ് പാകിസ്ഥാനുകൾ. സ്നേഹിക്കുകയാണെങ്കിൽ അവർ തിരിച്ചു കൂടുതൽ സ്നേഹിക്കും. ശത്രുതയാണെങ്കിൽ അമിതമായി ശത്രുത പുലർത്തും. പാകിസ്ഥാനിലെ പോലെ ഇത്രയും സ്വീകാര്യതയുള്ള ജനങ്ങളെ മറ്റൊരു രാജ്യത്തും കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് പാകിസ്ഥാനികൾ എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദ പ്രസ്താവന നടത്തി വെട്ടിലായ sam Pitroda Indian Overseas Congress chairman സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയും തെക്ക് ഭാഗത്തുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമെന്നായിരുന്നു പത്രോദയുടെ പ്രസ്താവന. പരാമർശത്തിനെതിരെ പ്രധാനമന്ത്രി ആഞ്ഞടിച്ചതോടെയാണ് കോൺഗ്രസ് പത്രോദയുടെ രാജി വാങ്ങിയത്. ഇന്ത്യയുടെ വൈവിധ്യം വിശദീകരിച്ച് പത്രോദ നടത്തിയ പരാമർശമാണ് വിവാദമായത്. ഇന്ത്യക്കാരെ ചൈനക്കാരോടും ആഫ്രിക്കക്കാരോടും താരതമ്യം ചെയ്ത വംശീയ അധിക്ഷേപം നടത്തുന്നു എന്നാണ് ബിജെപി ആരോപിച്ചത്. പ്രസ്താവന വിവാദമായി തൊട്ടടുത്ത മണിക്കൂറിൽ പ്രധാനമന്ത്രി ഇത് ആയുധമാക്കി. എന്റെ മുഖം ഇന്ത്യക്കാരനെ പോലെ എഴുതിയാണ് നിരവധി ബിജെപി നേതാക്കൾ സമൂഹമാധ്യമങ്ങളിൽ ഇതിനെ നേരിട്ടത്. കോൺഗ്രസും തള്ളിപ്പറഞ്ഞതോടെ പത്രോദ രാജി നൽകി. രാജി പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗീകരിച്ചു. സഖ്യകക്ഷികളിൽ നിന്ന് വരെ എതിർപ്പ് വന്ന സാഹചര്യത്തിലാണ് പത്രോദയുടെ രാജി വാങ്ങി വിഷയം തണുപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത്.